ഹലോ, നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ താക്കോൽ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ തിരിക്കണം എന്നുള്ളതാണ്. പലരും ഉണ്ട് താക്കോൽ ഇടുകയും ഒരൊറ്റ തിരിക്കലാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. വണ്ടി ന്യൂട്രലാണ് എന്നുറപ്പിച്ചതിന് ശേഷം ക്ലച്ച് ചവിട്ടി പിടിച്ചുകൊണ്ട് തന്നെ ആദ്യം ഒരു തിരിക്കൽ ജസ്റ്റ് ഒന്ന് തിരിക്കുക. അതിനുശേഷം ഒന്നും കൂടെ തിരിക്കുമ്പോൾ ബോർഡ് ലൈറ്റുകളൊക്കെ തെളിയും. അതിനുശേഷം മാത്രമേ താക്കോൽ മുന്നോട്ടിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തിരിക്കാവൂ. എന്നാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു കാരണവശാലും ഒറ്റയടിക്ക് തന്നെ അങ്ങ് തിരിച്ചു കളയരുത്. അതേപോലെ തന്നെ വണ്ടി ഓഫാക്കുമ്പോൾ പലർക്കും അബദ്ധം വരാറുണ്ട്. വീണ്ടും മുകളിലേക്ക് പൊക്കുന്ന ചിലരുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മൾ വണ്ടി ഓഫ് ചെയ്യുമ്പോൾ ബാക്കിലേക്ക് ഓപ്പോസിറ്റ് ഇങ്ങനെ തിരിക്കുക. അത് വീണ്ടും ഒന്നും കൂടെ തിരിക്കുക. എന്നിട്ട് മാത്രമേ താക്കോൽ ഊരിയെടുക്കാവുള്ളൂ. Okay, bye bye.